ഇന്ത്യയുടെ വടക്കുകിഴക്കൻ മേഖലയിലെ ഏറ്റവും ചെറിയൊരു സംസ്ഥാനവും ഈസ്റ്റേൺ ഹിമാലയൻ റേഞ്ചിൽ തിബത്തിന് തൊട്ടുതാഴെയായി സ്ഥിതി ചെയ്യുന്നതുമായ ഒരു വശ്യമനോഹരമായ പർവ്വതനാടാണ് സിക്കിം എന്ന് നമുക്കറിയാം. നിലവിൽ ഇരുപത്തിരണ്ടാമത്തെ indian സ്റ്റേറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്ന ഈ പ്രദേശം ദശകങ്ങൾക്ക് മുൻപ് നാംഗ്യാല രാജവംശം ഭരിച്ചിരുന്ന ഒരു കൊച്ചു സ്വതന്ത്ര രാജ്യമായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ സിക്കിമിൽ നടന്ന വലിയൊരു ജനഹിത പരിശോധനയിലൂടെയാണ് വലുപ്പത്തിൽ കുറവുള്ള ഈ കുഞ്ഞു ഹിമാലയൻ രാജ്യം indian യൂണിയന്റെ ഒരു അവിഭാജ്യ ഘടകമായി മാറിയത്. പ്രത്യക്ഷത്തിൽ ഇതൊരു ജനാധിപത്യ പ്രക്രിയയുടെ ഗംഭീര വിജയമായി ലോകം കണ്ടുവെങ്കിലും അതിന്റെ പിന്നിൽ indian രഹസ്യാന്വേഷണ ഏജൻസിയായ റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ് അഥവാ റോയുടെ അതീവ രഹസ്യവും ബുദ്ധിപരവുമായ ഒരു തന്ത്രരചനയും ഉണ്ടായിരുന്നുവെന്ന് പിന്നീട് വെളിപ്പെട്ടു. ശീതയുദ്ധ സമയത്ത് ഇന്ത്യയുടെ ഉത്തരപൂർവ്വ അതിർത്തിയിൽ മുഖ്യ ശത്രുവായ ചൈന ഉയർത്തിയ ഭീഷണിയും ബംഗ്ലാദേശ് വിമോചന യുദ്ധത്തെ തുടർന്ന് എഴുപതുകളിൽ ദക്ഷിണേഷ്യയിൽ ഉരുത്തിരിഞ്ഞ ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളും തത്സമയത്ത് സിക്കിമിൽ രാജഭരണത്തിനെതിരെ നടന്നുകൊണ്ടിരുന്ന ആഭ്യന്തര പ്രശ്നങ്ങളുമെല്ലാം ചേർന്നൊരുക്കിയ ഈയൊരു അരങ്ങിൽ മാതൃരാജ്യത്തിന്റെ സുരക്ഷയും അഖണ്ഡതയും ഉറപ്പാക്കാൻ റോ നടത്തിയ ഒരു നിഗൂഢ ദൗത്യമായിരുന്നു indian യൂണിയനിലേക്കുള്ള സിക്കിമിന്റെ ലയനം. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ ചാരസംഘടനയായ റിസർച്ച് അനാലിസിസ് വിംഗ് ചൈനയുടെയും അമേരിക്കയുടെയും ഇന്റലിജൻസ് ഏജൻസികളുടെയും കണ്ണുവെട്ടിച്ച് നടപ്പാക്കിയ പ്രസ്തുത ഓപ്പറേഷനെ പറ്റിയാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ഇതിലെ മറ്റ് അറിയാക്കഥകളും നമുക്ക് വിശദമായി മനസ്സിലാക്കാം. indian യൂണിയനിലേക്കുള്ള സിക്കിമിന്റെ ലയനത്തെ കൂടുതലായി അടുത്തറിയാൻ ആ നാടിന്റെ കഴിഞ്ഞകാല ചരിത്രവും അതിനപ്പുറം ഇന്ത്യയുമായി അവർക്കുണ്ടായിരുന്ന സുദൃഢമായൊരു ബന്ധവും നാം ആഴത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. തിബത്തൻ പാരമ്പര്യമുണ്ടായിരുന്ന ഫുൽസോങ് നാംഗ്യാല എന്ന ചോഗ്യാൽ എ ഡി പതിനേഴാം നൂറ്റാണ്ടിൽ സ്ഥാപിച്ച നാംഗ്യാൽ രാജവംശത്തിന്റെ കീഴിലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ മധ്യം വരെയും സിക്കിം നിലനിന്നിരുന്നത്. തങ്ങളുടെ തൊട്ടുവടക്കായി പരന്നുകിടന്നിരുന്ന ടിബറ്റുമായി സാംസ്കാരികവും മതപരവുമായ ഒരു അതിശക്ത ബന്ധം പുലർത്തിയിരുന്ന ഈ രാജ്യം മുൻകാലങ്ങളിൽ നേപ്പാളിൽ നിന്നും ഭൂട്ടാനിൽ നിന്നും വലിയ തോതിലുള്ള ആക്രമണങ്ങളായിരുന്നു നേരിട്ടിരുന്നത്. പിന്നീട് ഈ ഹിമാലയൻ നാട്ടുരാജ്യത്തിലേക്കുള്ള ബ്രിട്ടീഷ് ഇന്ത്യയുടെ കടന്നുവരവോടെയാണ് സിക്കിമിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ കാര്യമായ മാറ്റങ്ങൾ വരുന്നത്. ബൗദ്ധരാഷ്ട്രമായ ടിബറ്റിലേക്ക് സിക്കിമിലൂടെ ഒരു വ്യാപാരപാത തുറക്കാൻ ആഗ്രഹിച്ച ബ്രിട്ടീഷുകാർ നേപ്പാളിനെതിരായ പോരാട്ടത്തിൽ ഇവരെ തങ്ങളുടെ ഒരു സഖ്യകക്ഷിയാക്കി. തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിൽ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഒരു സംരക്ഷിത പ്രദേശമായി സിക്കിം മാറപ്പെട്ടു. ഇതനുസരിച്ച് ആഭ്യന്തര കാര്യങ്ങളിൽ രാജാവിന് അധികാരവും പ്രതിരോധത്തിലും വിദേശകാര്യത്തിലും ബ്രിട്ടീഷുകാർക്ക് അധികാരവുമായി സിക്കിമിന്റെ നിയന്ത്രണം ഇരു കൂട്ടരും പങ്കുവച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടനിൽ നിന്നും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ബ്രിട്ടീഷ് സർക്കാരും സിക്കിം രാജാവും തമ്മിലുണ്ടായിരുന്ന ഈ പ്രൊട്ടക്ടറേറ്റ് ഉടമ്പടി ഇന്ത്യയും നിലനിർത്തി. അതുകൊണ്ട് തന്നെ സ്വതന്ത്ര ഇന്ത്യയും സിക്കിമിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ ഒട്ടും തൽപരരായിരുന്നില്ല.
അനന്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇന്ത്യയും സിക്കിമും തമ്മിൽ ഒപ്പുവെച്ച ഇന്തോ സിക്കിം എഗ്രിമെന്റ് പ്രകാരം തൽസ്ഥിതി മുന്നോട്ട് കൊണ്ടുപോകാനാണ് രണ്ടു രാഷ്ട്രങ്ങളും തീരുമാനിച്ചത്. ഇതനുസരിച്ച് സിക്കിം വീണ്ടും ഇന്ത്യയുടെ ഒരു സംരക്ഷിത രാജ്യമായി പ്രഖ്യാപിക്കപ്പെട്ടു. പ്രതിരോധം, വാർത്താവിനിമയം, വിദേശകാര്യങ്ങൾ എന്നിവയുടെ പൂർണ്ണ നിയന്ത്രണം indian സർക്കാരും ആഭ്യന്തരം സിക്കിമിലെ രാജാവായ ചോഗ്യാൽ എന്ന നിലയിലുമുള്ള മുൻ കരാർ തന്നെ ഈ അവസരത്തിലും പാലിക്കപ്പെട്ടു. എന്നാൽ കാലക്രമേണ ഈ ക്രമീകരണത്തിനുള്ളിൽ തന്നെ സംഘർഷത്തിന്റെ വിത്തുകൾ പതിയെ മുളപൊട്ടി. ജനസംഖ്യയിൽ ഭൂരിഭാഗവും നേപ്പാളി വംശജരായിരുന്ന സിക്കിമിൽ ഭരണം കൈയാളിയിരുന്നത് ബൂട്ടിയ ലെപ്ച വംശജരിൽപ്പെട്ടവരായിരുന്നു എന്നതായിരുന്നു ഇതിന് കാരണം. ഈ ദ്വയത്തിൽ നിന്നുള്ള ചോഗ്യാൽ രാജാവ് രാജ്യത്തിന്റെ ഭരണത്തലപ്പത്ത് ഇരിക്കുന്നതും ഭൂരിപക്ഷ ജനതയ്ക്ക് കടുത്ത അതൃപ്തി ഉളവാക്കുന്ന ഒരു കാര്യവുമായിരുന്നു. നേപ്പാളികൾക്ക് ഭരണത്തിൽ മതിയായ പങ്കാളിത്തം വേണമെന്നുള്ള ആവശ്യത്തെ ചോഗ്യാൽ നിരാകരിച്ചത് ഈ പ്രശ്നത്തെ കൂടുതൽ രൂക്ഷവുമാക്കി. ഇത് വലിയൊരു വിഭാഗം സിക്കിം ജനങ്ങൾക്കിടയിൽ രാജവാഴ്ചയ്ക്കെതിരെ കടുത്ത അമർഷമാണ് ഉണ്ടാക്കിയത്. അതോടെ പ്രസ്തുത സാഹചര്യത്തെ മുതലെടുത്ത് Sikkim State Congress, Sikkim National Party തുടങ്ങിയ രാഷ്ട്രീയ പാർട്ടികൾ സിക്കിമിലെ ജനാധിപത്യ അവകാശങ്ങൾക്കും ഭരണഘടനാപരമായ പരിഷ്കാരങ്ങൾക്കും വേണ്ടി ശബ്ദമുയർത്താനും വാദിക്കാനും തുടങ്ങി. തങ്ങളുടെ സുരക്ഷയിൽ സിക്കിമിനുള്ള തന്ത്രപ്രാധാന്യത്തെ കണക്കിലെടുത്ത് ഇന്ത്യയും ഈ ജനാധിപത്യ പ്രസ്ഥാനങ്ങളെ പരോക്ഷമായി പിന്തുണച്ചു. സിക്കിമിൽ ഉടലെടുത്ത പ്രക്ഷോഭങ്ങളെ കൂടുതൽ സങ്കീർണമാക്കിയത് ചോഗ്യാൽ ആയിരുന്ന പാണ്ടൻ തോപ്പ് നംഗ്യാലും അദ്ദേഹത്തിന്റെ അമേരിക്കൻ ഭാര്യ ഹോപ്പ് കുക്കുമായിരുന്നു. പാശ്ചാത്യ ശക്തികളുടെ, പ്രത്യേകിച്ച് അമേരിക്കയുടെ സ്വാധീനത്തിൽ പെട്ടിരുന്ന ചോഗ്യാൽ സിക്കിമിന് പൂർണ്ണ സ്വാതന്ത്ര്യമെന്ന ആശയത്തിലായിരുന്നു വിശ്വസിച്ചിരുന്നത്. ഇന്ത്യയുടെ പ്രൊട്ടക്ടറേറ്റ് പദവി എടുത്തുകളഞ്ഞ് സിക്കിമിനെ ഐക്യരാഷ്ട്രസഭയിൽ അംഗത്വമുള്ള ഒരു പരമാധികാര രാജ്യമാക്കാൻ അദ്ദേഹം ആഗ്രഹിച്ചു. ചോഗ്യാലിന്റെ ഭാര്യ ഹോപ്പ് കുക്ക് ആവട്ടെ ഈ ആശയത്തിന് വലിയ പ്രചോദനം നൽകി. അനുബന്ധമായി സിക്കിമിന്റെ ദേശീയ പതാകയും ദേശീയ ഗാനവുമൊക്കെ ഇവർ രൂപകൽപ്പന കൂടി ചെയ്തതോടെ ഇതിനൊരു അന്തിമ പരിണാമം ഉണ്ടാക്കിയില്ലെങ്കിൽ കാര്യങ്ങൾ ഇന്ത്യയുടെ കയ്യിൽ നിന്നും വഴുതി പോവാൻ സാധ്യതയുണ്ടെന്ന് റോ അന്നത്തെ indian പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയെ അറിയിച്ചു. ഇന്ത്യയും ചൈനയും തമ്മിൽ പരസ്പരം പോരടിച്ച ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ വിഖ്യാതമായ സിനോ indian യുദ്ധകാലത്ത് തന്നെ തിബത്തിന് സമീപസ്ഥമായി കിടക്കുന്ന സിക്കിമിന്റെ സൈനിക പ്രാധാന്യം ന്യൂഡൽഹി തിരിച്ചറിഞ്ഞിരുന്നു. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സിക്കിമിലെ ചോല നാഥുല ചുരങ്ങളിലും India ചൈന സൈന്യങ്ങൾ അന്യോന്യം ഏറ്റുമുട്ടി. അതുകൊണ്ട് തന്നെ ചൈനയുമായി ഒരു നിർണായക അതിർത്തി പങ്കിടുന്ന സിക്കിം പോലുള്ള ഒരു ബഫർ സ്റ്റേറ്റ് ഇന്ത്യയുടെ നിയന്ത്രണത്തിൽ നിന്ന് നഷ്ടപ്പെടുന്നത് സ്വന്തം ദേശീയ സുരക്ഷയ്ക്ക് അത്യധികം ഗുരുതരമായൊരു ഭീഷണിയായിരിക്കും സൃഷ്ടിക്കുക എന്നതായിരുന്നു തത്കാല indian ഭരണകൂടത്തിന്റെയും ആശങ്ക. അതിനിടയിൽ സിക്കിം രാജാവ് ചൈനയുമായി അടുക്കാൻ ശ്രമിക്കുന്നുവെന്ന അഭ്യൂഹങ്ങളും സൗത്ത് ബ്ലോക്കിൽ അസ്വസ്ഥതയുണ്ടാക്കി. സിക്കിം ഒരു സ്വതന്ത്ര രാജ്യമായാൽ അവർ ചൈനയുടെ സ്വാധീന വലയത്തിൽ അകപ്പെടാനും ഇന്ത്യയുടെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ചിക്കൻ നെക്ക് അഥവാ സിലിഗുഡി ഇടനാഴിക്ക് ചൈനീസ് പി എൽ എയിൽ നിന്നും ശാക്തിക ഭീഷണി ഉണ്ടാകാനും സാധ്യതയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സ്വയം പ്രതിരോധത്തിന് വേണ്ടുന്ന ഈ ആകുലതകളാണ് സിക്കിമിൽ കൂടുതൽ ശക്തമായി ഇടപെടാൻ ഇന്ത്യയെ പ്രേരിപ്പിച്ചത്. ചോഗ്യാലിന്റെ സ്വാതന്ത്ര്യമോഹങ്ങളും സിക്കിമിലെ ജനാധിപത്യ പ്രക്ഷോഭങ്ങളും ചൈനയുടെ ഭീഷണിയും എല്ലാം ഒത്തുചേർന്നപ്പോൾ സിക്കിമിന്റെ ഭാവി നിർണ്ണയിക്കാനുള്ള രഹസ്യ പദ്ധതിക്ക് ഇന്ദിരാഗാന്ധി സർക്കാർ രൂപം നൽകി. ആ ദൗത്യം ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റ് ഏൽപ്പിച്ചത് ഇന്ത്യയുടെ വൈദേശിക രഹസ്യാന്വേഷണ ഏജൻസിയായ റോയെ ആയിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ India നേരിട്ട ചൈനീസ് ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പിന്നീട് രാജ്യത്തിന്റെ വിദേശ നയത്തിലും സുരക്ഷാ തന്ത്രങ്ങളിലും വലിയ മാറ്റങ്ങളാണ് തത്കാല കേന്ദ്ര സർക്കാരുകൾ കൊണ്ടുവന്നത്. ഇതിന്റെ ഭാഗമായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ ബാഹ്യ രഹസ്യാന്വേഷണങ്ങൾക്കായി റിസർച്ച് ആൻഡ് അനാലിസിസ് വിംഗ് അഥവാ റോ എന്നൊരു പ്രത്യേക ഏജൻസിക്ക് രൂപം നൽകി. വിഖ്യാത ചാരചക്രവർത്തിയായിരുന്ന രാമേശ്വർനാഥ് കാവോ ആയിരുന്നു റോയുടെ പ്രഥമ തലവൻ. റോയുടെ ആദ്യത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ദൗത്യങ്ങളിലൊന്നായിരുന്നു സിക്കിമിനെ ഇന്ത്യയിൽ ലയിപ്പിക്കുക എന്ന ലക്ഷ്യം. എന്നാൽ ഈ ഉദ്ദേശം പൂർത്തീകരിക്കാൻ ഒരു സൈനിക നടപടിക്ക് കളമൊരുക്കാൻ indian രാഷ്ട്രീയ നേതൃത്വം ഇന്റലിജൻസ് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നില്ല. അങ്ങനെയൊരു നീക്കം ന്യൂഡൽഹി നടത്തിയാൽ അത് അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യക്കെതിരെ രൂക്ഷ പ്രതികരണങ്ങൾ സൃഷ്ടിക്കുമെന്നതായിരുന്നു ഇതിന് കാരണവും. പകരം സിക്കിമിലെ ആഭ്യന്തര രാഷ്ട്രീയ സാഹചര്യങ്ങളെ ഇന്ത്യക്ക് അനുകൂലമാക്കി മാറ്റുക എന്നൊരു ഗൂഢതന്ത്രമാണ് റോ പ്രധാനമന്ത്രി ഇന്ദിരയുടെ മുന്നിൽ അവതരിപ്പിച്ചത്. മുഖ്യമായും ഇതൊരു കവേർട്ട് ഓപ്പറേഷൻ ആയിരുന്നു. ഇതിനായി പ്രധാനമായും മൂന്ന് കാര്യങ്ങളിലാണ് റോ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. തത്ഫലമായി സിക്കിമിലെ നേപ്പാളി ഭൂരിപക്ഷത്തിന്റെ ജനാധിപത്യ മോഹങ്ങളെ ആളിക്കത്തിക്കലായിരുന്നു ഈ ഉദ്യമത്തിലെ റോയുടെ ആദ്യ നടപടി. രാജഭരണത്തിനെതിരെ പ്രവർത്തിച്ചിരുന്ന കാസി ലെൻഡപ് ദോർജിയെപ്പോലുള്ള സിക്കിം നേതാക്കൾക്ക് റോ എല്ലാവിധ രാഷ്ട്രീയ സാമ്പത്തിക പിന്തുണയും ഉറപ്പാക്കി. രാഷ്ട്രീയ സഹായം, സാമ്പത്തിക സഹായം, പ്രക്ഷോഭതന്ത്രങ്ങൾ മെനയാനുള്ള ഉപദേശങ്ങൾ, പ്രചാരണത്തിനുള്ള സൗകര്യങ്ങൾ എന്നിവയും ഇവർക്ക് റിസർച്ച് ആൻഡ് അനാലിസിസ് വിംഗ് തങ്ങളുടെ ചാരന്മാർ മുഖേന രഹസ്യമായി ലഭ്യമാക്കിയിരുന്നു. രാജവാഴ്ചയുടെ അഴിമതിയും ചോഗ്യാലിന്റെ സ്വജനപക്ഷപാതവും ജനങ്ങൾക്കിടയിൽ എത്തിക്കാൻ റോ ഏജന്റുമാർ സിക്കിമിൽ ഉടനീളം വ്യാപകമായി പ്രവർത്തിച്ചു. സിക്കിം പൗരന്മാരെ രാജാവിനെതിരെ തിരിച്ച് ഇന്ത്യയെ ഒരു രക്ഷകനായി അവതരിപ്പിക്കുക എന്നതായിരുന്നു ഇതിലൂടെ റോ പദ്ധതിയിട്ടത്. രണ്ടാമതായി, ചോഗ്യാലിന്റെ ഭരണകൂടത്തിനുള്ളിലെ വിള്ളലുകളെയാണ് റോ സമർത്ഥമായി ഉപയോഗിച്ചത്. രാജാവിനോട് കൂറുള്ള ഉദ്യോഗസ്ഥരെയും രാഷ്ട്രീയക്കാരെയും കണ്ടെത്തി അവരെ സാവധാനം indian പക്ഷത്തേക്ക് ചാടിക്കുന്നതിൽ indian ഏജന്റുമാർ വിജയിച്ചു. ഇതോടൊപ്പം സിക്കിമിനെ ഒരു സ്വതന്ത്ര രാഷ്ട്രമാക്കി നിലനിർത്താനുള്ള ചോഗ്യാലിന്റെ വിദേശ നയതന്ത്ര നീക്കങ്ങളെയും India സമർത്ഥമായി പരാജയപ്പെടുത്തി. അതോടെ സിക്കിമിനൊരു പ്രത്യേക പദവി അനുവദിച്ചു കിട്ടാനുള്ള അദ്ദേഹത്തിന്റെ എല്ലാ ശ്രമങ്ങളും ഇന്ത്യയുടെ ശക്തമായ എതിർപ്പിൽ തട്ടിത്തകർന്നു. തൽഫലമായി സിക്കിം രാജാവ് ആഭ്യന്തരമായും ബാഹ്യമായും തീർത്തും ഒറ്റപ്പെട്ടു. ലയനം എന്നത് സിക്കിമിലെ ജനങ്ങളുടെ ആവശ്യമാണെന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തലായിരുന്നു indian ചാരസംവിധാനങ്ങളുടെ അവസാന നിർവഹണം. ഇതിനായി സിക്കിമിലെ മാധ്യമങ്ങളെയും അവിടുത്തെ ബുദ്ധിജീവികളെയും ഉപയോഗിച്ച് രാജഭരണത്തിനെതിരെയുള്ള ഒരു പൊതുബോധം റോ സംജാതമാക്കി. സിക്കിമിന്റെ ഭാവി ഇന്ത്യയോടൊപ്പം സുരക്ഷിതമാണെന്നും വികസനവും ജനാധിപത്യവുമാണ് ഈ ലയനത്തിലൂടെ സിക്കിമിനെ കാത്തിരിക്കുന്നതെന്നും indian ഏജൻസികൾ സിക്കിമിലെമ്പാടും പ്രചരിപ്പിച്ചു. റോയുടെ ഏജന്റുമാർ സാധാരണക്കാരായി സിക്കിമിലെ ഗ്രാമങ്ങളിൽ പ്രവർത്തിക്കുകയും indian അനുകൂല മനോഭാവം ഈ സ്ഥലങ്ങളിൽ വളർത്തിയെടുക്കുകയും ചെയ്തു. റോയുടെ ഈ മികവുറ്റ ഓപ്പറേഷന് ചുക്കാൻ പിടിച്ചത് അതിന്റെ സ്ഥാപകനായ ആർ എൻ താവോയും ഡെപ്യൂട്ടി ഡയറക്ടർ പി എൻ ബാനർജിയും ഇവരുടെ ടീമിലെ വിശ്വസ്തരായ ഉദ്യോഗസ്ഥരുമായിരുന്നു. അവർ സിക്കിമിലെ ഓരോ രാഷ്ട്രീയ നീക്കവും സസൂക്ഷ്മമായി നിരീക്ഷിച്ചു. ഗാംഗ്ടോക്കിലെ ചോഗ്യാലിന്റെ കൊട്ടാരത്തിൽ പോലും റോയ്ക്ക് വിവരങ്ങൾ നൽകാൻ ആളുകളുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ആയപ്പോഴേക്കും റോയുടെ പ്രവർത്തനങ്ങൾ ഫലം കണ്ടു തുടങ്ങി. കാസി ലെൻഡപ് ദോർജിയുടെ നേതൃത്വത്തിൽ രാജഭരണത്തിനെതിരെ ശക്തമായ ബഹുജന സമരങ്ങൾ ആരംഭിച്ചു. ആയിരക്കണക്കിന് പ്രക്ഷോഭകർ തലസ്ഥാനമായ ഗാംഗ്ടോക്കിലെ തെരുവിലിറങ്ങി. ഇവർ ദിവസങ്ങളോളം കൊട്ടാരം വളഞ്ഞു. സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ കഴിയാതെ വന്നപ്പോൾ ക്രമസമാധാനം പുനഃസ്ഥാപിക്കാൻ സിക്കിം രാജാവ് indian സൈന്യത്തിന്റെ സഹായം അഭ്യർത്ഥിച്ചു. ഇത് India കാത്തിരുന്ന ഒരു അവസരമായിരുന്നു. അനന്തരം റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിന്റെ തിബത്തൻ കമാൻഡോ സംഘമായ സ്പെഷ്യൽ ഫ്രോണ്ടിയർ ഫോഴ്സിനൊപ്പം indian ആർമിയുടെ രണ്ട് ഡിവിഷൻ സൈനികരും സിക്കിമിലേക്ക് നിയോഗിക്കപ്പെട്ടു. ഇന്ത്യയുടെ ഇടപെടൽ സിക്കിമിലേക്കുള്ള ഒരു അധിനിവേശമായിരുന്നില്ല, മറിച്ച് സിക്കിം ഭരണാധികാരിയുടെ ഒരു അഭ്യർത്ഥന പ്രകാരമായിരുന്നു. ഈ അവസരം മുതലെടുത്ത് സിക്കിമിലെ ഭരണത്തിൽ India കൂടുതൽ ശക്തമായി തന്നെ ഇടപെടാൻ തുടങ്ങി. അതോടെ തങ്ങളുടെ പദ്ധതികളുടെ അടുത്ത ഘട്ടത്തിലേക്ക് ഇറങ്ങിക്കളിക്കാൻ റോയും തയ്യാറായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ അതിവിപുലമായ ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് indian സർക്കാർ സിക്കിമിൽ ഇടപെട്ടതോടെ സംഭവങ്ങൾ വളരെ വേഗത്തിലാണ് മാറിമറിഞ്ഞത്. indian മധ്യസ്ഥതയെ സിക്കിമും ചോഗ്യാലും അവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും തമ്മിൽ ഒരു ത്രികക്ഷി കരാർ ഒപ്പുവെച്ചു. ഇതനുസരിച്ച് സിക്കിമിൽ ഒരു പുതിയ ഭരണഘടന നിലവിൽ വരികയും നിയമനിർമ്മാണ സഭയിലേക്ക് ഒരു പൊതു തിരഞ്ഞെടുപ്പ് നടത്താനും ധാരണയായി. യഥാർത്ഥത്തിൽ ഈ പ്രക്രിയയുടെയും മുഴുവൻ നിയന്ത്രണവും വിദേശകാര്യ വകുപ്പിൽ നിന്നുള്ള indian പ്രതിനിധികളുടെയും പ്രധാനമന്ത്രി കാര്യാലയത്തിന് കീഴിലുള്ള റോയുടെയും കൈകളിലായിരുന്നു. തൽഫലമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ പുതുക്കിയ ഭരണഘടന പ്രകാരം സിക്കിമിൽ തിരഞ്ഞെടുപ്പ് നടന്നു. റോയുടെ പൂർണ്ണ പിന്തുണയോടെ മത്സരിച്ച കാസി ലെൻഡപ് ദോർജിയുടെ സിക്കിം നാഷണൽ congress ആകെയുള്ള മുപ്പത്തിരണ്ട് സീറ്റുകളിൽ മുപ്പത്തൊന്ന് എണ്ണത്തിലും വിജയിച്ച് മൃഗീയ ഭൂരിപക്ഷത്തോടെ സിക്കിമിൽ അധികാരത്തിലെത്തി. ഇത് റോയുടെ തന്ത്രപരമായൊരു വിജയമായിരുന്നു. ചോഗ്യാൽ കേവലം ഒരു ഭരണഘടനാ തലവനായി ഒതുങ്ങപ്പെട്ടു. സിക്കിമിന്റെ പൂർണ്ണമായ അധികാരം indian അനുകൂലികളായ പുതിയ സർക്കാരിന്റെ കൈകളിലായി. ഇതിനുള്ള ഒരു വലിയ തെളിവെന്ന പോലെ ഭരണമേറ്റയുടൻ തന്നെ ദോർജി മന്ത്രിസഭ ഇന്ത്യയുമായുള്ള ബന്ധം കൂടുതൽ സുദൃഢമാക്കാനുള്ള ഒട്ടനേക നടപടികൾക്കാണ് തുടക്കമിട്ടത്. മേൽപ്പറഞ്ഞ കാര്യങ്ങളിലെ ആദ്യപടിയായി അവർ indian പാർലമെന്റിൽ സിക്കിമിനൊരു സമ്പൂർണ്ണ പ്രാതിനിധ്യം അനിവാര്യമാണെന്ന് വാദിച്ചു. ഈ ആവശ്യം അംഗീകരിച്ചുകൊണ്ട് അതേ വർഷം തന്നെ ഭരണഘടനയുടെ മുപ്പത്തഞ്ചാം ഭേദഗതിയിലൂടെ indian സർക്കാർ സിക്കിമിന് ഒരു അസോസിയേറ്റ് സ്റ്റേറ്റ് അഥവാ അനുബന്ധ സംസ്ഥാനമെന്ന പദവി നൽകി. ഇത് indian യൂണിയനിലേക്ക് സിക്കിമിനെ പൂർണ്ണമായി ലയിപ്പിക്കാനുള്ള റോയിയുടെ ഉപായങ്ങളിലെ അവസാന കരുനീക്കങ്ങളിലൊന്നായിരുന്നു. ഇന്ത്യയുടെ ഈ നിർവഹണങ്ങളിൽ എല്ലാം കടുത്ത പ്രതിഷേധമാണ് സിക്കിം രാജാവ് നംഗ്യാൽ ഉയർത്തിയത്. അദ്ദേഹം ഇതിനെ സിക്കിമിന്റെ സ്വത്വം ഇല്ലാതാക്കാനുള്ള indian ഗൂഢാലോചനയായി വിശേഷിപ്പിച്ചു. എന്നാൽ ചോഗ്യാലിന്റെ ശബ്ദം സ്വന്തം നാട്ടിൽ തന്നെ തീർത്തും ഒറ്റപ്പെട്ടു പോയിരുന്നു.
സിക്കിം നിയമസഭ ഏകപക്ഷീയമായി തന്നെ അദ്ദേഹത്തിന് എതിരായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഏപ്രിലിൽ പ്രസ്തുത നടപടികൾ അന്തിമഘട്ടത്തിലേക്ക് നീങ്ങി. ഇതിനുവേണ്ടി നാഷണൽ അസംബ്ലിയിൽ പ്രധാനമന്ത്രി കാസി ലെൻഡപ് ദോർജി ഒരു നിർണായക പ്രമേയം അവതരിപ്പിച്ചു. സിക്കിമിലെ രാജവാഴ്ച പൂർണ്ണമായി അവസാനിപ്പിക്കുക, സിക്കിമിനെ ഇന്ത്യയുടെ ഒരു സംസ്ഥാനമായി പ്രഖ്യാപിക്കുക. ഈ പ്രമേയം നിയമസഭയിൽ ഏകകണ്ഠമായിട്ടാണ് പാസാക്കപ്പെട്ടത്. എന്നാൽ ഇതിന് അസംബ്ലിയുടെ തീരുമാനം മാത്രം മതിയായിരുന്നില്ല. ലയനത്തിന് ഒരു ജനാധിപത്യ മുഖം നൽകാൻ ഇന്ത്യൻ സർക്കാർ ആഗ്രഹിച്ചു. ഇതിനായി നിയമസഭയുടെ പ്രമേയത്തിന്മേൽ ഒരു ജനഹിത പരിശോധന നടത്താൻ ന്യൂഡൽഹി പദ്ധതികൾ ആസൂത്രണം ചെയ്തു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഏപ്രിൽ പതിനാലിന് സിക്കിമിലെമ്പാടും ഒരു റഫറണ്ടം നടന്നു. രാജവാഴ്ച നിർത്തലാക്കി സിക്കിം ഇന്ത്യയുടെ ഭാഗമാകണമെന്ന നാഷണൽ അസംബ്ലി തീരുമാനത്തെ നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ എന്നതായിരുന്നു ജനങ്ങൾക്ക് മുന്നിലുണ്ടായിരുന്ന ചോദ്യം. കേവലം നാല് ദിവസത്തെ സമയം മാത്രമാണ് പ്രചാരണത്തിനായി നൽകിയത്. സിക്കിമിൽ മുഴുവനായും വിന്യസിക്കപ്പെട്ട ഇന്ത്യൻ സൈന്യത്തിന്റെയും റോ ഉദ്യോഗസ്ഥരുടെയും കർശനമായ നിരീക്ഷണത്തിലായിരുന്നു ഈ വോട്ടെടുപ്പ്. തിരഞ്ഞെടുപ്പിന്റെ ഫലം എല്ലാവരും പ്രതീക്ഷിച്ചതുപോലെയായിരുന്നു. തൊണ്ണൂറ്റിയേഴ് പോയിന്റ് അഞ്ച് ശതമാനം വോട്ടർമാരും ഈ ലയനത്തിന് അനുകൂലമായി വോട്ട് ചെയ്തു. അൻപത്തൊമ്പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയേഴ് പേർ ലയനത്തെ അനുകൂലിച്ചപ്പോൾ വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയാറ് പേർ മാത്രമാണ് സിക്കിം ഇന്ത്യയിൽ ചേരുന്നതിനെ എതിർത്തത്. അതുകൊണ്ട് തന്നെ ഈ വമ്പിച്ച ഭൂരിപക്ഷം പല പാശ്ചാത്യ മാധ്യമങ്ങളും സംശയദൃഷ്ടിയോട് തന്നെ വാർത്തയാക്കി. ജനഹിത പരിശോധന തികച്ചും സ്വതന്ത്രവും നീതിയുക്തവുമാണോ എന്ന ചോദ്യം ചില കോണുകളിൽ നിന്നും ഉയർന്നു. ചോഗ്യാലിന്റെ അനുയായികളെ ഭീഷണിപ്പെടുത്തിയും പ്രചാരണത്തിന് മതിയായ അവസരം നൽകാതെയുമാണ് വോട്ടെടുപ്പ് നടത്തിയതെന്ന് വിമർശകർ ആരോപിച്ചു. എന്നാൽ ഫ്യൂഡൽ രാജവാഴ്ചയിൽ നിന്ന് മോചനം ആഗ്രഹിച്ച സിക്കിമിലെ സാധാരണ ജനങ്ങളുടെ യഥാർത്ഥ വിധിയെഴുത്തായിരുന്നു ഈ റഫറണ്ടം നൽകിയ പരിണാമഫലമെന്ന് പറഞ്ഞ് ഇന്ത്യൻ പക്ഷം ഇതിനെ ന്യായീകരിച്ചു. കാരണങ്ങൾ എന്തുതന്നെയായാലും പ്രസ്തുത ജനഹിത പരിശോധനയുടെ റിസൾട്ട് ഇന്ത്യൻ യൂണിയനുമായുള്ള സിക്കിമിന്റെ ലയനത്തിന് തടസ്സമായി നിന്ന അവസാനത്തെ നിയമകടമ്പയെ നീക്കി. അതോടെ റോയുടെ തിരക്കഥയും അതിന്റെ വിജയകരമായൊരു ക്ലൈമാക്സിലേക്ക് എത്തിയിരുന്നു. റഫറണ്ടത്തിന്റെ ഫലം പുറത്തു വന്നതോടെ ഇന്ത്യൻ പാർലമെന്റ് അതിവേഗം തന്നെ മെർജർ നടപടികൾ പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് മെയ് പതിനാറിന് ഭരണഘടനയുടെ മുപ്പത്താറാം ഭേദഗതിയിലൂടെ സിക്കിം ഇന്ത്യൻ യൂണിയന്റെ ഇരുപത്തിരണ്ടാമത്തെ സംസ്ഥാനമായി ഔദ്യോഗികമായി മാറപ്പെട്ടു. തത്ഫലമായി നാനൂറ് വർഷത്തോളം നീണ്ടുനിന്ന നാംഗ്യാല രാജവംശത്തിന്റെ ഭരണം സിക്കിമിൽ അവസാനിച്ചു. അനന്തരം ലയനപൂർവ്വ സിക്കിമിന്റെ പ്രധാനമന്ത്രിയായിരുന്ന കാസി ലെൻഡപ് ദോർജി സിക്കിം സംസ്ഥാനത്തിന്റെ ആദ്യ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. സിക്കിമിന്റെ ലയനത്തോട് അന്താരാഷ്ട്ര സമൂഹം കാര്യമായി പ്രതികരിച്ചില്ല. പാകിസ്ഥാനും ചൈനയും ഇതിനെ ഒരു അധിനിവേശമെന്ന് വിശേഷിപ്പിച്ച് ശക്തമായി അപലപിച്ചു. എന്നാൽ മറ്റു പ്രമുഖ രാജ്യങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്ക, ഇതിനെ ഇന്ത്യയുടെ ഒരു ആഭ്യന്തര കാര്യമായി കണ്ട് മൗനം പാലിച്ചു. അന്നത്തെ ശീതയുദ്ധത്തിന്റെ സാഹചര്യത്തിൽ ഇന്ത്യയുടെ സോവിയറ്റ് യൂണിയനുമായുള്ള അടുപ്പം അമേരിക്കയെ അലോസരപ്പെടുത്തിയിരുന്നെങ്കിലും സിക്കിം വിഷയത്തിൽ കാര്യമായി ഇടപെടാൻ അവർ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം സിക്കിമിന്റെ ലയനം ഒരു വലിയ തന്ത്രപരമായ വിജയമായിരുന്നു.
കൃത്യമായി പറഞ്ഞാൽ, indian യൂണിയനിലേക്കുള്ള സിക്കിമിന്റെ ലയനം കേവലം ഒരു രാഷ്ട്രീയ സംഭവം എന്നതിലുപരി ചാതുര്യമേറിയ അന്താരാഷ്ട്ര നയതന്ത്രങ്ങളുടെയും മികവാർന്ന ഇന്റലിജൻസ് നിർവഹണങ്ങളുടെയും സങ്കീർണമായ ഒരു അധ്യായമാണ് എന്ന് തന്നെയാണ് സത്യം. ഒരു വശത്ത് തങ്ങളുടെ ദേശീയ സുരക്ഷ ഉറപ്പാക്കാൻ ഏതറ്റം വരെയും പോകാൻ തയ്യാറായ India എന്ന രാഷ്ട്രത്തിന്റെ നിശ്ചയദാർഢ്യവും, മറുവശത്ത് സിക്കിം എന്ന ഒരു ചെറിയ രാജ്യത്തിന്റെ പരമാധികാരത്തെ മുന്നിൽ നിർത്തി ഇന്ത്യയുടെ ശത്രുക്കൾ നടത്തിയ എതിർനീക്കങ്ങളും റോയുടെ നേതൃത്വത്തിൽ നടന്ന ഈ അത്യുജ്വല ഓപ്പറേഷനെ പാശ്ചാത്യ ചാര ഏജൻസികളുടെ പോലും ശ്രദ്ധാകേന്ദ്രമാക്കി മാറ്റി. ശീതയുദ്ധകാലത്തെ ദക്ഷിണ ഏഷ്യൻ ശാക്തിക സമവാക്യങ്ങളെ അപ്പാടെ മാറ്റിമറിച്ച റിസർച്ച് ആൻഡ് അനാലിസിസ് വിങ്ങിന്റെ പ്രസ്തുത രഹസ്യ ദൗത്യം പിന്നീട് ചരിത്രത്താളുകളിൽ സുവർണ ലിപികളാൽ തന്നെ എഴുതപ്പെട്ടു. ആഗോള ഭൗമരാഷ്ട്രീയത്തിലെ വളരെ നിർണായകമായിരുന്ന ചില സമവാക്യങ്ങളെ ഇന്ത്യയുമായുള്ള ഈ ചെറിയ ഹിമാലയൻ രാജ്യത്തിന്റെ വിലയം എങ്ങനെ തിരുത്തി എഴുതിയെന്ന് തദവസരത്തിൽ ലോകത്തെ ബോധ്യപ്പെടുത്തി. രാജവാഴ്ചയ്ക്കെതിരായുള്ള സിക്കിം ജനതയുടെ കടുത്ത പ്രതിഷേധവും അനുബന്ധമായുള്ള അവരുടെ ജനാധിപത്യപരമായ ആഗ്രഹങ്ങളും ബുദ്ധിപൂർവ്വം ഉപയോഗിച്ച് India ഇതുവഴി ഉത്തരപൂർവ്വ മേഖലയിൽ സ്വന്തം അഖണ്ഡതയ്ക്കും ഐക്യത്തിനും വെല്ലുവിളിയായി മാറിയേക്കാമായിരുന്ന ഒന്നിലധികം വിരുദ്ധ ശക്തികളെയാണ് തത്സമയത്ത് നിർവീര്യമാക്കിയത്. ഇന്ന് സിക്കിം ഇന്ത്യയുടെ സംസ്ഥാനമെന്ന നിലയിലുള്ള ഒരു അവിഭാജ്യ ഘടകമായി സമാധാനത്തിലും പുരോഗതിയിലും മുന്നേറുമ്പോൾ, അതിന്റെ ലയനത്തിന് പിന്നിലെ റോയുടെ നടപടികളും അവർക്ക് പിൻബലമായി നിന്ന indian രാഷ്ട്രീയ നേതൃത്വത്തിന്റെയും കഥ ഏറെ കൗതുകത്തോടെയും അല്പം വിവാദത്തോടെയും കൂടിയായിരിക്കും എക്കാലവും നാം ഓർമ്മിക്കുന്നത്. ജയ് ഹിന്ദ്. ലോകരാഷ്ട്രീയവും പ്രതിരോധ തന്ത്രങ്ങളും ബിസിനസ് മാറ്റങ്ങളും എന്നിങ്ങനെ നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തുന്ന നിർണായക ഘടകങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന വിശ്വസനീയമായ മലയാളം ചാനലാണ് Chanakyan. നിങ്ങൾക്കും നിങ്ങളുടെ ബ്രാൻഡിനും ഞങ്ങളോടൊപ്പം ചേർന്ന് പരസ്യം നൽകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട number double nine four seven five nine double zero two seven.